ജനാധിപത്യ രാഷ്ട്രഭാവിക്ക് ഇന്ത്യൻ ഭരണഘടന മാത്രമെന്ന സന്ദേശമുയർത്തി സംസ്ഥാന മേഖലാ പ്രചരണ പരിപാടി സംഘടിപ്പിച്ചു. D H R M Chavara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആദരവ്, ചികിത്സാ സഹായ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ജനാധിപത്യ രാഷ്ട്രഭാവിക്ക് ഇന്ത്യൻ ഭരണഘടന മാത്രമെന്ന സന്ദേശമുയർത്തിയാണ് D H R M Chavara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന മേഖലാ പ്രചരണ പരിപാടി സംഘടിപ്പിച്ചത്. ചവറ ശങ്കരമംഗലം S N D P convention സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സഭ ഉണ്ടാക്കുവാൻ തീരുമാനിക്കുകയാണ്. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള, അതായത് ആ, രാജ്യഭരണത്തിന്, അതായത് സ്വാതന്ത്ര്യത്തിനൊപ്പം നിൽക്കുന്നവരുണ്ട്, സ്വാതന്ത്ര്യം വേണ്ട എന്ന് ആഗ്രഹിച്ച് ബ്രിട്ടീഷ് ഭരണം തുടരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിനകത്ത് ഈ ഈ പറഞ്ഞ സവർണ പക്ഷക്കാരുണ്ട്, അതല്ല ആ, എല്ലാ പക്ഷക്കാരുമുണ്ട്. അപ്പൊ എല്ലാ പക്ഷക്കാരെയും കൂടെ ചേർത്തിട്ട് അവരുടെ എല്ലാവരുടെയും യോജിപ്പും വിയോജിപ്പുകളും ചർച്ച ചെയ്തതിന് ശേഷമാണ്, ഞാൻ പറഞ്ഞില്ല, നൂറ്റി അറുപത്തഞ്ച് സെഷനിലായിട്ട് സ- ചർച്ച ചെയ്തതിന് ശേഷമാണ് അന്ന് ഏതാണ്ട് ഇരുന്നൂറിൽ പരം പേജുകളുള്ള, ഇന്നിപ്പം പ്രിന്റ് ചെയ്യും, അന്നത്തെ പ്രിന്റിങ് ഇന്നത്തെ പ്രിന്റിംഗ് തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ, പ്രിന്റിങ് ചെയ്ത് ഏതാണ്ട് നാനൂറ്റി എൺപതോളം നാനൂറ്റി എഴുപതോളം പേജുകൾ വരുന്ന നാനൂറ്റി ഇരുപതോളം ആം, ഖണ്ഡികകളുള്ള ഒരു ബൃഹത്തായ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കോൺസ്റ്റിറ്റ്യൂഷൻ, ലോകത്തിൽ തന്നെ ഏറ്റവും എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന നിർമ്മിക്കപ്പെട്ടത്.
ഡി എച്ച് ആർ എം മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുമാർ ചവറ അധ്യക്ഷത വഹിച്ചു.
ആ ചരട് പൊട്ടിക്കാനാണ് ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടം എക്കാലവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചരട് പൊട്ടാതിരിക്കാനാണ് നാം ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധമാണ് ഇക്കാലം അത്രയും നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ ഭാഷകളിൽ, വിവിധ രൂപങ്ങളിൽ, വിവിധ സമ്പ്രദായങ്ങളിൽ ഈ യുദ്ധം എക്കാലവും ഉണ്ടായിട്ടുണ്ട്. നാളെയും യുദ്ധം ഉണ്ടാവുക തന്നെ ചെയ്യും. തിര ഒടുങ്ങിയിട്ട് കടലിന് ജീവിതമില്ല. തിര ഒടുങ്ങിയിട്ട് നമുക്ക് കടലിലേക്ക് ഇറങ്ങാൻ കഴിയും തീരുമാനിച്ചാൽ ഇറങ്ങാൻ കഴിയുകയുമില്ല. യുദ്ധം അവസാനിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചാൽ അവസാനിക്കുന്ന യുദ്ധമല്ല ഇത്. ഇവിടെ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. അവിടെ പടയാളികളായി, പോരാളികളായി, നിശ്ചയദാർഢ്യമുള്ള, ഇച്ഛാശക്തിയുള്ള, നിലപാടുള്ള, നമ്മുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യസ്നേഹമുള്ള ഒരു തലമുറയായി, സമൂഹമായി നാം പരുവപ്പെടുക മാത്രമാണ് നമ്മൾ മേലുള്ള ഉപായം. അത് സ്വീകരിക്കാനാണ് നമ്മൾ സംഘടന കൊണ്ട് ശക്തരായിക്കൊണ്ടിരിക്കുന്നത്.
ചികിത്സാ ധനസഹായ വിതരണവും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ നിർവഹിച്ചു. ഡി എച്ച് ആർ എം സംസ്ഥാന ചെയർപേഴ്സൺ സലീന പ്രക്കാനം മുഖ്യപ്രഭാഷണം നടത്തി. സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ബാബു ലിയോൺ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Nisha Suneesh, welfare party Karunagappally മണ്ഡലം പ്രസിഡന്റ് അൻസർ കൊച്ചുവീട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.